ആ, ശ്രീ സക്കറിയ ജോർജ്, താങ്കൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാലങ്ങളായി നടക്കുന്നു, അത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അറുതി വരാതെ ഗുണ്ടകളുടെ സ്വന്തം നാടെന്ന രീതിയിലേക്ക് കേരളം മാറുന്നു. പ്രത്യേകിച്ചും തലസ്ഥാന നഗരിയിൽ സംഭവിക്കുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ പറഞ്ഞ കരമനയിലെ വിഷയം ഒന്ന് മാത്രമാണ്, ഇതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, ഭരണസിരാ കേന്ദ്രത്തിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ പോലും ആ നൂറിലധികം ഗുണ്ടകളുടെ തേർവാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത്. നിരന്തരം ഇത്തരം വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. ഗുണ്ടാപ്പകയിൽ ആരുടെയെങ്കിലും ജീവൻ പൊലിയുമ്പോൾ മാത്രം ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് മാത്രമാണോ ഭരണ നിയമ സംവിധാനം?
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, when one fails the other conquers. വ്യവസ്ഥിതി പരാജയപ്പെടുമ്പോൾ ആൻറ്റി സോഷ്യൽസ് അവിടം കീഴടക്കും. അതാണ് ഇന്നത്തെ അവസ്ഥയുടെ കാര്യം. നമുക്ക് സമ്മതിച്ചേ പറ്റുള്ളൂ നമ്മുടെ സിസ്റ്റം ഫെയിലായി എന്നുള്ള കാര്യം. സിസ്റ്റം എങ്ങനെ ഫെയിലായി? നമ്മുടെ ഉന്നത മൂല്യം വേണ്ടുന്ന പൊളിറ്റിക്സ് അത് നാശമായി, തരിപ്പണമായി. സുപ്രീം കോടതി സായി ഭാരതി വേഴ്സസ് ജയലളിത കേസിനകത്ത് പറഞ്ഞു, പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡിലെ വാല്യൂസ് എല്ലാം പോയി, ലീഡേഴ്സ് ഒക്കെ കറപ്റ്റഡായി പോകുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശശികല, ജയലളിതയുടെ തോ തോഴി, അവരുടെ കേസിൽ ജയലളിത വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കർണാടകയിലും ഈ കറപ്ഷൻ ഇറാഡിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു. ഇവിടെ ആരും അതിനുവേണ്ടി കാര്യമായിട്ട് ചെയ്യുന്നില്ല. നമ്മുടെ പാർലമെൻറ്റിൽ കറപ്ഷൻ എന്ന് പറഞ്ഞ വാക്കുപയോഗിക്കാൻ പാടില്ല, അവിടെ ഒഴിവാക്കേണ്ട വാക്കുകളുടെ കൂട്ടത്തിൽ അത് ചേർത്തിരിക്കുന്നു. അടുത്ത് ഇവിടെ വന്നപ്പോൾ ലോകായുക്തയുടെ അധികാരങ്ങൾ ചിറകരിയുന്നു. അപ്പം കറപ്ഷൻ എന്ന് പറയുമ്പോൾ ഈ പൊളിറ്റിക്കൽ കറപ്ഷൻ ഉണ്ട്, റിലീജിയസ് കറപ്ഷൻ ഉണ്ട്, ബ്രൈബറി ഉണ്ട്, ഒഫീഷ്യൽ മിസ്കോണ്ടക്ട് ഉണ്ട്. അതെല്ലാം circular sixty five bar nineteen ninety two dated twelve five nineteen ninety two വ്യക്തമായി പറയുന്നുണ്ട്. ഈ ഇവിടുത്തെ കറപ്ഷൻ മാറാതെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ളൊരു അവസ്ഥ ഇതിനും വേഴ്സായി പോകുമെന്നാണ് ചിന്തിക്കേണ്ടിയിരിക്കേണ്ടത്. ഗാന്ധിജി പറഞ്ഞു, corruption is an offence against the nation, രാജ്യത്തിനെതിരെ ഒരു കുറ്റമാണ്. അതുപോലെ I fought for freedom, will you fight for a corruption free India എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് കറപ്ഷൻ ഫ്രീ ഇന്ത്യ ഇല്ലാത്തതാണ് പ്രധാനം കാര്യം. ഈ ഗുണ്ടകളെല്ലാം രക്ഷപ്പെടുത്താൻ പൊളിറ്റീഷ്യൻ ഉണ്ട്, അതൊരു പൊളിറ്റിക്കൽ കറപ്ഷനാണ്. അത് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ എൻ എൻ വോറ നേരത്തെ ഉള്ള കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും പിന്നീട് അദ്ദേഹം ജമ്മു കാശ്മീർ അഡ്വൈസറായിരുന്നു, അത് കഴിഞ്ഞ് ജമ്മു കാശ്മീർ ഗവർണറായി. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, politicisation politicisation of police and criminalisation of politics, ഇത് രണ്ടും വലിയൊരു പരാജയത്തിൻ്റെ നാന്ദിയായിരുന്നത്. കാരണം പൊളിറ്റിക്സിനകത്ത് ക്രിമിനൽസ് കയറുന്നു, പിന്നെ പോലീസിനകത്ത് പൊളിറ്റിക്സും കയറുന്നു. സുപ്രീം കോടതി Prakash Singh versus Union of India കേസിൽ twenty second September two thousand സിക്സിൽ പറഞ്ഞിരുന്നു, ഡീപൊളിറ്റൈസേഷൻ ഓഫ് പോലീസ് വേണമെന്ന് പറഞ്ഞു. പോലീസിനെ രാഷ്ട്രീയത്തിൽ നിന്നും വിമുക്തമാക്കിക്കൊണ്ട് മാറണം. അന്ന് പറഞ്ഞത് police have become mere tools in the hands of the unscrupulous political masters. അപ്പൊ നമുക്ക് ഇന്നത്തെ പൊളിറ്റിക്കൽ മാസ്റ്റേഴ്സ് എല്ലാം അൺസ്ക്രൂപ്പുലസ് ആണെന്നാണല്ലോ സുപ്രീം കോടതി പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല.
അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു അൺസ്ക്രൂപ്ലസ് പൊളിറ്റിക്കൽ മാസ്റ്റേഴ്സിന്റെ കീഴിലുള്ള ഒരു പോലീസ് ഫോഴ്സിനെ എങ്ങനെ അവരുടെ മൊറാലിറ്റി, ഡിഗ്നിറ്റി, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇന്റഗ്രിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റും? നമുക്ക് കോടതിയുടെ സൈഡിൽ നിന്നും വലുതായിട്ടില്ല. പോലീസിനെ കുറ്റപ്പെടുത്തുന്ന അവസരങ്ങളിലാണ് പലരും ചെയ്യുന്നത്. പിന്നെ വളരെ വിരളമായിട്ടൊക്കെ അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ജഡ്ജസും ഉണ്ട്. പക്ഷെ പോലീസിന് സപ്പോർട്ട് സൊസൈറ്റിയുടെയും വേണം, ജുഡീഷ്യൽ സിസ്റ്റത്തിൻ്റെയും വേണം, പിന്നെ ലെജിസ്ലേഷൻ്റെയും വേണം. ബ്യൂ ഹൈ ബ്യൂറോക്രാറ്റ്സിൻ്റെ ഉണ്ടെങ്കിൽ ഫീൽഡിൽ നിൽക്കുന്ന ഓഫീസേഴ്സിനെ കാര്യക്ഷമമായിട്ട് ചെയ്തുകൊണ്ട് ഇവിടെ റൂൾ ഓഫ് ലോ, സിറ്റിസൺസിന് ഒരു ഡിഗ്നിഫൈഡ് ലൈഫ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. എന്തുകൊണ്ടോ ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇതിന് പ്രധാന കാര്യം, പൊളിറ്റിക്കൽ മർഡർ വരുമ്പം പോലീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ഗുണ്ടകളെ, പൊളിറ്റിക്കൽ ഗുണ്ടകളെ രക്ഷപ്പെടുത്തണം. ഇപ്പൊ ഈ ഗുണ്ടകൾക്കെതിരായിട്ട് നേരത്തെ ഞങ്ങളൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കെ ഡി, റൗഡി, പിന്നെ and D C, dossier criminal, ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ ഇത് കെ ഡി എല്ലാം അവരും ഗുണ്ടകളെല്ലാം വളർന്നു വലുതായപ്പോഴാണ് കാപ്പ കൊണ്ടുവന്നത്. ഈ കാപ്പയ്ക്കകത്തും കൂടുതൽ കേസുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ പേരിലോ അല്ലെ പൊളിറ്റീഷ്യന്റെ പേരിലോ കാപ്പ പ്രകാരം നാട് കടത്താനുള്ള പ്രൊവിഷൻസ് ഒന്നുമില്ല. അത് ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്യൂഡോ ആക്ട് ആയിട്ട് തന്നെ അതിന് കാണാം. കാര്യം നാട്ടിലുള്ള എല്ലാവരെയും ചെയ്യും. അപ്പം ഒരു ക്രിമിനൽ ഒരു പകൽ സമയത്ത് കതറിടുന്നു, രാത്രിയിൽ അയാൾ ഗുണ്ടായിസത്തിന് വടിവാളും വെച്ച് വെട്ടാനും ഒക്കെ പോയി കഴിഞ്ഞാൽ അയാൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. കാര്യം ദേഹത്ത് കതറുണ്ട്. ഈ കതർന്ന് പറയുന്നത് ഗാന്ധിജി ഇട്ട കതറാണ്. അത് എത്ര പേർക്ക് ഇവിടെ ഇടാനുള്ള യോഗ്യതയുണ്ട്? എത്ര പേർക്കുണ്ട്? അപ്പൊ ഇതെല്ലാം ഇട്ടു പോകുന്നത് അവർ സുഖിക്കാനാണ്. ജനാധിപത്യത്തിനെ ഒരു മോക്കറിയാക്കി മാറ്റിയേക്കുവാണ്. ഡെമോക്രസി ഡെമോക്രസിയായി മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഇതൊക്കെ ഡെമൺസ് ആണ്. കാര്യം മനുഷ്യനെ ചുട്ടുകൊല്ലിപ്പിക്കുക, വെട്ടിക്കൊല്ലിക്കുക, പീസാക്കുക. നമ്മൾ കണ്ടു ടി പി ചന്ദ്രശേഖർ വധക്കേസിനകത്ത് അത് പുറമോട്ട് പോയിട്ടില്ല. എപ്പോഴും കെ കെ രമ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ടി പിക്ക് വെട്ടുകിട്ടി, അവിടെ വി എസ് ഒന്ന് പോയി. വി എസ് പോയപ്പം പറഞ്ഞേക്കുന്നത് വി എസിന് നൂറ്റൊന്ന് വെട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരാൾ മാന്യൻ പറഞ്ഞു ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പൊളിറ്റിക്കൽ ഫീൽഡിലുള്ള നല്ലവരായ മനുഷ്യരെ പോലും കൊല്ലണം എന്നാണ് ഇവിടുത്തെ ആന്റി സോഷ്യൽസ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയിൽ പോലീസ് എന്ത് ചെയ്യാൻ പറ്റും? Police is helpless. Police is really helpless. അപ്പൊ ഇതിനും മാറണമെങ്കിൽ സമൂഹം ഉണരണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കുഞ്ഞിന്റെ വാട്സപ്പ് കണ്ടു. അത് ഏറ്റവും അവസാനം പറഞ്ഞത്, അതിന് ട്യൂട്ടർ ചെയ്ത് ചെയ്താണ്. അവസാനം പറയുന്നുണ്ട്, ഈ രാജ്യം ആരുടെയും പിതാവിന്റെ സ്വത്തല്ലെന്ന്. പിതാവിന്റെ വാക്കല്ല, വേറെ വാക്ക് തന്നെയാണ്, പച്ച മലയാളത്തിലുള്ള വാക്കാണ് ആ കുട്ടി പറഞ്ഞത്. വളരെ ചൈൽഡ്, ഇൻഫന്റ്. ഇവർ എനിക്ക് ഇനി ചോദിച്ചു പറഞ്ഞു, ഇന്നിരിക്കുന്ന പ്രായമുള്ളവരാരും ഇതൊന്നും ചോദിക്കാനായിട്ട് ആരാ ആർക്കും മൊറാലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഫിയറാണ് ഈ ഗുണ്ടകളെ കണ്ടിട്ട്. അപ്പൊ ഇവരെല്ലാവരും ഷെൽ ഷെല്ലിൽ കയറുവാണ്. ഈ ടോട്ടോയ്സ് അതിന്റെ ഷെല്ലിൽ കയറി പോകുന്ന പോലെ ഇവിടുത്തെ ആൾക്കാരെല്ലാം പോകും, ആരും മിണ്ടുന്നില്ല. ഇപ്പൊ ഞാൻ ദോഷം പറയുമല്ലോ, ചാനൽ ചർച്ചയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇത് നമ്മുടെ സമൂഹത്തിൽ ചർച്ചയാകുന്നില്ല.
വല്ലവരും കുറച്ച് പേര് പറയും, പക്ഷെ അവർ പറയുമ്പോൾ ഒതുക്കത്തിലാണ് പറയുന്നത്. കാര്യം ഗുണ്ടകളെ ആരെ അറ്റാക്ക് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ പോയെങ്കിൽ അവസാനം എന്തോ പറ്റും? നമ്മൾ ഡെമോക്രസിയെ പറ്റി പറയുന്നുണ്ട്, by the people, for the people and of the people. അത് പതുക്കെ മാറിയിട്ട് ഞാൻ നേരത്തെ ഒരു ചർച്ച പറഞ്ഞാണ്, by the goons, for the goons and of the goons ആകും. ആ ഒരു അവസ്ഥ വന്നാൽ അനാർക്കി മാത്രമായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളത്.
വളരെ വ്യക്തമാണ് ശ്രീ സക്കറിയ ജോർജ്.